ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ലോട്ടസ് ഗാർഡനിലെ ഇന്നത്തെ താരം നമ്മുടെ തമ്മുവാണ് കേട്ടോ. താമരകളുടെ രാജകുമാരി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ രാജ്ഞി എന്നോ താമരകളുടെ രാജ്ഞി എന്നോ അങ്ങനെയൊക്കെയാണ് തമ്മുവിനെ പറയുന്നത്. പറയണത് പോലെ തന്നെ അതിസുന്ദരിയായിട്ടോ. അപ്പോൾ ഇവളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ താരം. പിന്നെ ദാ ഇത് പിങ്ക് സ്പാർക്കിളാണ് കേട്ടോ. രണ്ട് ഫ്ലവർ ഒപ്പം വിരിഞ്ഞു നിന്നപ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് താമരനെ കുറിച്ചൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ താമരകളെ മാത്രം എടുത്തിട്ട് നമ്മുടെ മറ്റുള്ള സുന്ദരിമണികളെ മറന്നുപോയി എന്ന് വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ദാ നമുക്ക് കുറച്ച് അധികം പണിയുണ്ട്. പക്ഷേ എല്ലാനൊന്നും എടുക്കാൻ നമുക്ക് നേരമില്ല. അപ്പോൾ വിഷുവൊക്കെ അല്ലേ വരണം. അപ്പോൾ ദാ ഇനിയിപ്പോൾ വീടും പരിസരമൊക്കെ കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ചെയ്താലേ വിഷു ആകുമ്പോഴേക്കും നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗത്തായിട്ട് ചെടിച്ചട്ടികൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷു, ഓണം അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. ലക്കി നോക്കിയാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിയാണ്ട് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ആ പോട്ടുകളൊക്കെ അവിടെ നിന്നെടുത്ത് മാറ്റണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ പോട്ടുകളൊക്കെ അവിടെ നിന്നെടുത്ത് മാറ്റുന്നതിന് മുന്നായിട്ട് അതിൽ കുറച്ച് പോട്ടുകളൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദാ അതിനായിട്ട് നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ചേച്ചിമാരെ നമ്മുടെ ഗാർഡൻ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അഗ്ലോണിമ ചെടികൾ നമ്മളുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും പല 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 ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ ഇങ്ങനെ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ മിക്കതും തന്നെ നല്ല നല്ല വെറൈറ്റീസുകളാണ്, നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റീസാണ് കേട്ടോ. പക്ഷെ നമുക്ക് അതിൻ്റെ പേരൊന്നും അറിയാത്തതുകൊണ്ട് ആ ഒരു എന്താ പറയുക, അതിനങ്ങോട്ട് അതിൻ്റെ എന്താ പറയുക പേര് പറഞ്ഞ് അതിനൊരു വില ഇടാൻ നമുക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഗാർഡനിൽ കാണുന്ന ചെടികളൊക്കെ ഏതെങ്കിലും ചേച്ചിമാരൊക്കെ ഫിലോഡെൻഡ്രോണിനെ കുറിച്ച് അറിയാവുന്നവരും അതിൻ്റെ റേറ്റൊക്കെ അറിയാവുന്നവരൊക്കെ ഇതിൻ്റെ ഒരു കമ്പെങ്കിലും കിട്ടിയാൽ മതി, നല്ല റേറ്റ് ഉള്ള ചെടികളാണെന്ന് അറിയാവുന്നവരിങ്ങനെ കമ്പെങ്കിലും കിട്ടിയാൽ മതി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ കുറച്ച് ചെടികൾ ആ ഫിലോഡെൻഡ്രോണും പിന്നെ ദാ ഈ ഒരു സിങ്കോണിയം ഇതും നല്ല 280 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ നമ്മുടെ ഇവിടെ വെച്ചപ്പോൾ അതിൻ്റെ നമ്മൾ വാങ്ങി വെച്ചപ്പോൾ ഉള്ള ആ ഒരു കളറ് ആ ഒരു സിങ്കോണിയത്തിന് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ സിൽവർ സോഡ് എന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ കുറച്ച് ചേച്ചിമാർ എൻ്റെ അടുത്ത് ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് കൊടുക്കാൻ പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ വേര് പിടിപ്പിച്ചിട്ട് കൊടുത്താലും മതി എന്ന് പറഞ്ഞിട്ട് കുറേ ആയി പറയണം. അപ്പോൾ ഇന്ന് എന്തായാലും പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഇതിനായിട്ട് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ വേറെ വലിയ ജോലികളൊന്നും ചെയ്യാൻ സമയമില്ല. അപ്പോൾ കുറച്ച് സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ്, പിന്നെ ഫിലോഡെൻഡ്രോൺസിൻ്റെ കട്ടിങ്സൊക്കെ എടുത്തിട്ട് നമ്മളത് പ്ലാന്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോന്ന് രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടാണ് പല ചെടികളും. ബാക്കിയുള്ളത് നമുക്ക് ഇനിയും ആവശ്യമുള്ളവർക്ക് കൊടുക്കാമല്ലോ. നമ്മൾ മറ്റുള്ള ചെടികളിടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സെയിലിനിട്ട് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തപ്പോൾ സിങ്കോണിയാണെങ്കിൽ വള്ളികളായിട്ട് ഇങ്ങനെ വേറെ ചെടിമേലേക്കൊക്കെ പടർന്ന് കയറിക്കാണ് കേട്ടോ. അപ്പോൾ അതിന് ഇത്തിരിയും കൂടി വെയിൽ കിട്ടണ ഒരു ഭാഗമാണ് ആവണം എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി കിട്ടാത്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിതുപോലെ ഈ ഒരു സിങ്കോണിയ കട്ട് ചെയ്ത് വെച്ചപ്പോൾ അതിൻ്റെ പേരെനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ചേച്ചിമാർ എനിക്ക് അതിൻ്റെ പേര് പറഞ്ഞു, ത്രീ കിങ് എന്നാണെന്ന്. അപ്പോൾ ഇതും അതുപോലെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് പറഞ്ഞോളൂ. എന്തായാലും നല്ല വെറൈറ്റിയാണ്, നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചധികം കട്ടിങ്സുകൾ വള്ളി പോലെ നീണ്ടു കിടക്കുന്നത് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളത് വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നല്ല എപ്പോഴും നമ്മൾ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഫിലോഡെൻഡ്രോൺ ഗ്ലോറിസത്തിൻ്റെ ഒരു കട്ടിങ്ങും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ നീണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലോസൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നത്. മുന്നേ ഒരു പ്രാവശ്യം ഒരു വലിയൊരു പീസ് എടുത്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ചെടികളൊക്കെ നമുക്ക് കുറേ പ്രൊപ്പഗേറ്റ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്നോ രണ്ടോ പീസൊക്കെ കിട്ടുന്നുണ്ട്, അതനുസരിച്ച് നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ആ പോട്ടി മിക്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ അഗ്ലോണിമ അല്ലാതെ വേറെ ഇങ്ങനത്തെ ചെടികളൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് തന്നെയാണ് വളരെ കുറഞ്ഞ റേറ്റിന് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോസ് നോക്കിയാൽ അറിയാം. ഈ ഒരു വെറൈറ്റി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വെറൈറ്റിയുടെ പേര് പറഞ്ഞാലറിയാം ആ ഒരു എന്താ പറയുക ചെടിയുടെ റേഞ്ച്. നമുക്ക് ആ പേര് പറയാനറിയില്ല. എനിക്ക് ഫിലോഡെൻഡ്രോനെ കുറിച്ച് അത്രയ്ക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഓരോ നഴ്സറിയിലൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ ഭംഗി കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കുഞ്ഞു തൈയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിടിപ്പിച്ച് ഇത്രയായി. ഇപ്പോഴാണ് അതിൻ്റെ മൂല്യമൊക്കെ നമുക്ക് അറിഞ്ഞു തുടങ്ങിയത് കേട്ടോ. ഓരോരുത്തർ നമ്മുടെ വീഡിയോ കണ്ട് ചോദിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയത് കേട്ടോ. നമ്മളപ്പോൾ അഗ്ലോണിമ അല്ലാത്ത മറ്റുള്ള ചെടികളൊന്നും അത്ര വലിയ കെയറും ശ്രദ്ധയോ ഒന്നും അതിനൊരു വില കൽപ്പിക്കാറില്ല. ഇപ്പോൾ മനസ്സിലായി ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ അഗ്ലോണിമ ചെടികളേലും നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും റേറ്റാണ് ഫിലോഡെൻഡ്രോൺ അങ്ങനത്തെ ചെടികൾക്ക് കേട്ടോ. സിങ്കോണിയ ആയാലും ഫിലോഡെൻഡ്രോൺ ആയാലും ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിന് നല്ല റേറ്റാണ്. ഞാൻ ചിലപ്പോൾ ഒക്കെ വിചാരിക്കാറുണ്ട് ഓരോ ചെടികളുടെ റേറ്റൊക്കെ നമ്മൾ ഓരോ ഗ്രൂപ്പിലൊക്കെ കാണുമ്പോഴേ ഒരു പവൻ മേടിക്കാനുള്ള ഒരു കാശോ ഒരു ചെടിക്കുന്ന് ഇത്രയൊക്കെ രൂപ കൊടുത്തൊക്കെ ആളുകൾ ചെടി വാങ്ങിക്കുന്നുണ്ടാവോ? മിക്ക ഗ്രൂപ്പുകളിലും ഇങ്ങനെ 10,000-ത്തിന്റെയും ഏറ്റവും കുറഞ്ഞത് ഫിലോഡൻഡ്രോണൊക്കെ 3500 2500 ഇടുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഇത്ര റേറ്റ് കൊടുത്തൊക്കെ നമുക്ക് സാധാരണക്കാർക്കൊന്നും എന്തായാലും ഇതൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലും നമ്മളിതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരുവിധം അതിനിഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാമല്ലോ. ആ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ എന്തായാലും പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനിതങ്ങോട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അതുമല്ല, ആ ഫിലോഡൻഡ്രോണൊക്കെ നല്ല സ്റ്റിക്കിലൊക്കെ നല്ല ഭംഗിയിൽ കയറ്റി കൊടുത്താൽ മാത്രമാണ് ആ ഒരു ചെടിക്ക് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ചെറിയൊരു PVC പൈപ്പിൽ പകുതി ഭാഗത്തോളം കയറി ചുറ്റി അത്രയും ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിന് മുകളിലേക്ക് പൊങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാനിങ്ങ് എടുക്കുകയാണ് കേട്ടോ. അതിന് മേളിലേക്ക് പൊങ്ങി പോകാനായിട്ട് ഞാൻ ഇടം കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതിക്ക് മുന്നേ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കും. നമ്മളെന്ത് ചെടിയായാലും വളർത്തുമ്പോൾ അതിൻ്റേതായ ഭംഗിക്ക് വളർത്തണ്ടേ, അല്ലാണ്ട് വെറുതെ കുറേ ചെടികളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അഗ്ലോണിമ ചെടികളൊക്കെ നമ്മളവിടെ വെച്ചിട്ടാൽ മതി. പക്ഷേ ഫിലോഡെൻഡ്രോണൊക്കെ വെക്കുമ്പോൾ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്ത് അതിൻ്റേതായ ഭംഗിയിൽ വെട്ടിയൊക്കെ നിർത്തി നോക്കണം കേട്ടോ. വർഷങ്ങൾ പിടിക്കും തോന്നണം കേട്ടോ അതുപോലെ വളർന്ന് വലുതാവാനായിട്ട്. പെട്ടെന്നൊന്നും ആവില്ല, എന്നാലും ഫസ്റ്റ് വെക്കുമ്പോൾ തന്നെ നമ്മൾ ആ സ്റ്റിക്കിൽ വെച്ചിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒപ്പം തന്നെ വളർന്ന് പോവുള്ളൂ കേട്ടോ. പിന്നീട് അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തിയാവില്ല. ഞാൻ പക്ഷേ പല ചെടികളും ആദ്യമൊക്കെ ചുമ്മാ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഞാൻ സ്റ്റിക്കൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ സ്റ്റിക്ക് നമുക്ക് മര്യാദക്ക് അവിടെ അത് എന്താ പറയുക നിൽക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ചെടി അതിലേക്ക് ചുറ്റി പിടിക്കുമ്പോൾ സ്റ്റിക്കൊക്കെ ശരിക്കും ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. ഉറപ്പിച്ച് നിർത്താണ്ട് സ്റ്റിക്കൊക്കെ വളഞ്ഞും പുളഞ്ഞൊക്കെ പോകുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫിലോഡെൻഡ്രോണൊക്കെ നമ്മൾ നടുമ്പോൾ തന്നെ സ്റ്റിക്ക് വെച്ചിട്ട് നട്ട് കൊടുക്കുക കേട്ടോ. അതായിരിക്കും കൂടുതൽ ഭംഗി. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് അതാണ് തോന്നുന്നത് കേട്ടോ. അതിലേക്ക് പിന്നീട് വളർന്നു പോകുമ്പോൾ അതൊരു എന്താ പറയുക കറക്റ്റ് രീതിയിൽ അങ്ങോട്ട് വളർന്ന് കയറുന്നില്ല. ഇനിയിപ്പോൾ എനിക്കറിയാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇതാ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കട്ടിങ്സൊക്കെ വെച്ച് കഴിഞ്ഞു. എന്നിട്ട് ചെറുതായിട്ട് അതിനെ നന്നായിട്ട്, ചെറുതായിട്ടല്ല നന്നായിട്ട് കുളിപ്പിച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ പോട്ടി മിക്സ് നമ്മളെന്ന് പറയുന്നത് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ മുറ്റത്തെ മണ്ണും കുറച്ച് ചകിരിപ്പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി. കണ്ടില്ലേ, ഇതിനൊരു പീച്ച് കളറ് വരുന്നുണ്ട്, പീച്ച് കളറ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഇവിടെ വെളിച്ചക്കുറവ് കൊണ്ടാണോ എന്നറിയില്ല, ആ ഒരു പീച്ച് കളറ് ചില ഇലകൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ ഈ ഒരു വെറൈറ്റി, അതൊക്കെ 2-3 പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കട്ടിങ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. ഇനിയുണ്ട് കേട്ടോ കട്ടിങ്സ് എടുക്കാൻ. തൽക്കാലം ഇപ്പം നമുക്ക് ഇത്രയും സമയമുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം എടുത്ത് കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അടിയിലേക്ക് വേറെ ആയാലെങ്കിലും പ്രശ്നമൊന്നുമില്ല, സൈഡിൽ കൂടി വേറുള്ളതുകൊണ്ട് ഫിലോഡെൻഡ്രോൺ അങ്ങനെ പിടിച്ച് കിട്ടാത്ത പ്രശ്നമൊന്നും വരില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഗ്ലോറിസത്തിൻ്റെ ഒരു കഷ്ണമുണ്ട്. പിന്നെ ഇതാ ഇത് ഫിലോഡെൻഡ്രോൺ സിൽവർ സോഡാന്ന് തോന്നുന്നു. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ആ സിൽവർ കളറ്. അഗ്ലോണിമ ഉണ്ട് കേട്ടോ അതുപോലത്തെ തന്നെ. ഇത് അഗ്ലോണിമ അല്ല, ഫിലോഡെൻഡ്രോൺ ആണ്. പിന്നെ ഒരു ഫിലോഡെൻഡ്രോൺ ലെമൺ എന്ന് പറഞ്ഞതിൻ്റെ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ നമ്മുടെ പോട്ടി മിക്സിൽ കുഞ്ഞി ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ സൈഡിലുള്ള പ്രൊപ്പഗേഷൻ ഏരിയയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നോക്കുമ്പോൾ ഈ 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് എന്തെടുക്കാനാന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇതുപോലെ ഒരു രാവിലത്തെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു 5 മിനിറ്റ് നേരം കൊണ്ടുണ്ടായ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ഒരില ഒന്ന് ഒരു ചട്ടിയിൽ കുത്തി വെക്കാനായിട്ട് നമുക്ക് എത്ര നേരം വേണം. അങ്ങനെ ഒരു 3-4 ചട്ടിയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഇലകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ ബിഗോണിയയുടെ 2-3 ഇല ശരിക്കും ഒരു പ്ലാന്റിൻ്റെ അത്രയായി. ഇനി വിഷുവൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കത് സെയിൽ ചെയ്യാനൊക്കെ ആവും കേട്ടോ. അതുപോലെ തന്നെ അതാ വേറൊരു ചെടി വെച്ച് പിടിപ്പിച്ചാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. എന്തായാലും എന്താ ഇലയുടെ ബാക്കിൽ നല്ല മെറൂൺ കളറൊക്കെയാണ്. ഇതും ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇതൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. നല്ല വിലയുള്ള ചെടികളാണ് ഫിലോഡെൻഡ്രോണൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ രാവിലെ കിട്ടുന്ന ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് വെക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തിലൊരു 10 മിനിറ്റ് മാറ്റി വെച്ചെന്ന് വെച്ചിട്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, നിർത്താണേ.